ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മളൊരു പൊന്നാനി വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. പൊന്നാനി ബീച്ച് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് ഓണത്തിന് എടുത്ത വീഡിയോ ആണ്. ഓണത്തിന് കുട്ടികൾക്കൊക്കെ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ബീച്ച് കാണാൻ പോവുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പൊന്നാനി ബീച്ചും അതുപോലെ തന്നെ ഹാർബറൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാട്ടോ. ഞങ്ങളങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങോട്ട് പോകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഓനാ ലാലാ മലപ്പുറം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ എപ്പോഴും കാണലുണ്ട്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഭാഗത്ത് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുമ്പൊരു പ്രാവശ്യം പൊന്നാനി ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. അത് കുറേ മുമ്പാണ്. അതൊരു 13 വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളെപ്പോഴും കടൽ കാണാൻ ഒക്കെ പോവാന്ന് പറയുമ്പോൾ അധികം നമ്മൾ കോഴിക്കോട്ടിലേക്കാണ് പോവാറുള്ളത്. അങ്ങനെ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പൊന്നാനി ബീച്ചിലേക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അത് അജുവക്ക് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ വണ്ടിയിൽ കയറ്റിയത്. അതാണ് അവൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് ഇനി ഇവിടുന്ന് കണ്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചായക്കടയിൽ നിർത്തി. ചായ പറഞ്ഞു. ആദ്യം സ്നാക്സാണ് വന്നത്. സ്നാക്സ് വീഡിയോ എടുക്കാനൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും എല്ലാവരും എടുത്തു കഴിച്ചു. ഓരോരുത്തർക്കും വേണ്ടത് ഓരോരുത്തരും പറഞ്ഞത് എന്ന് കേട്ടോ. ലാസ്റ്റ് ഉണ്ടായിരുന്ന 3 എണ്ണമാണ് ഞാൻ വീഡിയോയിൽ എടുത്തത്. അങ്ങനെ ചായ കുടിച്ച് വണ്ടിയിൽ കയറിയപ്പോഴേക്കും അജുവക്ക് ഐസ്ക്രീം വേണം, അതിനുള്ള കരച്ചിലായി. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ് ചെയ്തത്. പിന്നെ ബീച്ചിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു. ഞങ്ങളപ്പോൾ എല്ലാവരും ഇല്ല കേട്ടോ. ഞങ്ങളപ്പം നൈറയും നുസഹിയും അജ്വദും തന്നെ ഉള്ളൂ കുട്ടികളായിട്ട്. മറ്റൊരു രണ്ടാളും പോന്നിട്ടില്ല. പിന്നെ ഹാരിസും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ബോട്ടിങ് ഉണ്ടായിരുന്നു. നമുക്ക് ബോട്ടിൽ വേണമെങ്കിൽ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കയറാനുള്ള ഇതും കൂടെ ഉണ്ട്. ഞങ്ങൾ ബോട്ടിലൊന്നും കയറിയിട്ടില്ല. ഞങ്ങളങ്ങനെ അവിടുന്ന് നേരെ പോവുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾ നിർത്തിയിട്ടില്ല. ഞങ്ങളിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചിരുന്നത് എന്തെന്നാൽ ഹാർബർ കാണാൻ പോകണം, പിന്നെ അതേപോലെ ബീച്ചിലൊന്ന് ഇറങ്ങണം, അങ്ങനെ വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ അവിടെ തന്നെ ഇറങ്ങാമെന്നുള്ള ലെവലിലേക്ക് ഞങ്ങളങ്ങനെ നേരെ വിടുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ആദ്യം ബീച്ചിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീച്ചിലിറങ്ങി.
ചെന്ന് കഴിഞ്ഞപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തന്നെ തോന്നിയില്ല എനിക്ക്. എന്താ വെച്ചാൽ ഭയങ്കര സ്മെല്ലും ഭയങ്കര എന്തോ ഒരു വൃത്തിയില്ല, തീരെ വൃത്തിയില്ലാതെ അങ്ങനെയൊക്കെയാണ് കണ്ടത്. അപ്പം എനിക്ക് എന്തോ ഒരു പോലെ, എല്ലാ ഭാഗവും ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ കുറേ മുമ്പ് പോയത് എന്താ ഇപ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മയില്ല, അത്രയും ഇതായിട്ടുണ്ട്. പിന്നെ കുട്ടികളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി. അവർക്ക് പിന്നെ പേടിയായിരുന്നു ആദ്യം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങാനൊരു കുറഞ്ഞൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നിന്നപ്പോൾ ഒക്കെ ശരിയായി. അങ്ങനെ ഒരു കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ചു. എന്നാലും ഡ്രസ്സൊന്നും ഇതൊന്നും നനക്കാൻ ഞാൻ അയച്ചില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന്. ഇതവിടെയൊക്കെ കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അത്രയും ഭയങ്കര ഇതായിട്ടാണ് കിടക്കുന്നത്. പിന്നെ പാർക്കിങ് നല്ല സൗകര്യമുണ്ട് പാർക്കിങ്ങിനൊക്കെ അങ്ങനെ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് പതുക്കെ അങ്ങോട്ട് തിരിച്ചു. ഞങ്ങൾ തിരിച്ചു പോന്നപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു. അത്രയും തിരക്ക് കൂടിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളങ്ങനെ പിന്നെ ഹാർബറിലേക്ക് പോന്നു. ഹാർബറിൻ്റെ അവിടെ എത്തിയപ്പം അവിടെ ഇന്ന് ലീവാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഹാർബറിൽ പോയിട്ട് ലേശം മീനൊക്കെ വാങ്ങിയിട്ട് പോരാമെന്ന് വിചാരിച്ചതാണ്. നല്ല ഐസ് ഇടാത്ത മീനൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇന്ന് അവിടെ ലീവായതുകൊണ്ട് ഞങ്ങൾക്ക് മീനൊന്നും വാങ്ങാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു.
അവിടെ ലൈറ്റ് കത്തണുണ്ടോ?
തിരിച്ചു പോന്നപ്പോൾ റോട്ടിലൊക്കെ നല്ല തിരക്കായിട്ടുണ്ട്. അങ്ങനെ ഈ തിരക്കും ഇതൊക്കെ കണ്ടപ്പോൾ അജുവദിന് ഒന്ന് റോട്ടിൽ ഇറങ്ങണം. അങ്ങനെ പിന്നെ ഞങ്ങൾ അവനോട് എന്താ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ തിരിച്ചു പോരുമ്പോൾ ഞങ്ങളൊന്ന് നിർത്തിയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പിന്നെ സാവകാശം അങ്ങനെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചെറിയൊരു വ്ളോഗാണ്. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം.